എവിടെന്നടാ?
ഇല്ലേട്ടാ, കടേന്നാ.
കടേന്നാ? അതേത് കട? ഏ?
അല്ലേട്ടാ, മൊബൈൽ ഷോപ്പിന്നാ.
ഇയാളിത് എന്ത് ഉദ്ദേശിക്കണ്? ആളുടെ നോട്ടം കണ്ടീ.
അയാളെന്താ അങ്ങനെ ചോദിച്ചേ?
ആ, എനിക്കറിയില്ല.
നിന്നോടല്ലേ ചോദിച്ചേ?
ആ, എന്താന്നാവോ?
ബാബു, നമ്മളെ സാധനം എടുത്തോ.
ആ ആ ആ ഇതിപ്പോ എവിടെ? ആ കിട്ടി. ഇനിയിപ്പോ ഒരു വെച്ച സ്ഥലം ഓർമ്മയില്ല. ആ അല്ല വാസു, ഡാ ഇവിടെ എന്നാ. അതെ, ഇവിടെ വൈകുന്നേരം ആകുമ്പോ ആ ചെക്കന്മാര് പുറത്തിരുന്നിട്ട് ഓരോരോ വർത്താനങ്ങളുണ്ട്. നീയൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. എന്നാലും അതല്ല, അന്റെ വീട്ടില് അപ്പുറത്തെ വീട്ടിലെ ചെക്കന്മാര് കേറി ഇറങ്ങുന്നുണ്ടെന്ന്. ഞാനൊന്നും ഉണ്ടായിട്ട് പറഞ്ഞതല്ല, ഒന്ന് ശ്രദ്ധിക്കണം. അതുമല്ല, അങ്ങനെ എന്തെങ്കിലും കണ്ട ഓറ്റയിലെ അപ്പ തീർക്കണം. പിന്നെ നമ്മുടെ പെണ്ണുങ്ങളെ നമ്മള് പണ്ടേ പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞ് വിലക്കിയുണ്ട്. അതുകൊണ്ട് ഞമ്മക്ക് കുഴപ്പമില്ല.
ഏ വാസുട്ടാ,
കടിച്ചെടുക്ക.
നിങ്ങൾ പറഞ്ഞ സാധനങ്ങളൊന്നും വാങ്ങിയില്ലേ?
എന്തൊരു സാധനം. അവിടുന്ന്. ശരി.
മനുഷ്യൻ.
ശരി.
ദേ, ഈ ഫാൻ നന്നാക്കാൻ ആളെ വിളിച്ചില്ലേ? ചൂടെടുത്തിട്ടിരിക്കാൻ വയ്യ. ഇത് എന്തൊരു
ഞാൻ പിള്ളേരെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരിതുവരെ വന്നിട്ടില്ല. വരുമായിരിക്കും.
കാര്യം 5-10 കൊല്ലായി കല്യാണം കഴിഞ്ഞിട്ട്. ചേച്ചിയാണെങ്കിൽ ചെറുപ്രായം. ചേച്ചിയെ വീട്ടിൽ പിള്ളേരെ വിളിച്ച് കയറ്റുന്നൊക്കെ പറച്ചിലുണ്ട്. അല്ല, ചേച്ചിക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? ഇയാൾക്ക് പിള്ളേരുമില്ല. ഇയാളിങ്ങനെ കള്ളു കുടിച്ച് പറഞ്ഞാൽ എന്ത് കാണിക്കാനാണ്?